ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമൃതം പൊടി കൊണ്ട് ഞാൻ നല്ലൊരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. പലഹാരം എന്ന് വെച്ചാൽ നാല് മണിക്കൊക്കെ നമുക്ക് ചായൻ്റെ കൂടെ നമുക്ക് പൊടി കഴിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അവലോസും പൊടി കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ അരിപ്പൊടി കൊണ്ടൊക്കെയാണ് അവലോസും പൊടി ഉണ്ടാക്കുന്നല്ലേ, പക്ഷേ നമുക്ക് അമൃതം പൊടി കൊണ്ടും അവലോസും പൊടി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായ ക്വാണ്ടിറ്റിയിലുള്ള ആ അമൃതം പൊടി എടുക്കുക. എന്നിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിടുക. ഞാനതാ അത്യാവശ്യം നല്ലൊരു ഒരു ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു തേങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര വേണമെങ്കിലും എടുക്കാം. അത് ഏകദേശം ഒരു ബ്രൗൺ നിറമാകുമ്പോൾ, നല്ല ബ്രൗൺ ആവണ്ട, ഒന്നതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെറിയ ഒരു ബ്രൗൺ നിറമാണെന്ന് വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
അതോടെ ഏകദേശം കുറച്ചായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറായിരിക്കുന്നത്.
എണ്ണ ഒഴിക്കാതെയാണ് കേട്ടോ ഞാൻ അത് റോസ്റ്റ് ചെയ്തെടുത്തത്.
ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അത് നമുക്കൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. അത് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി അതവിടെ നിൽക്കട്ടെ കേട്ടോ.
അപ്പോൾ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എന്തിട്ട് കൊടുക്കുക, അമൃതം പൊടി.
ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് നമ്മളെ അമൃതം പൊടി ഇട്ടിട്ട് ഞാൻ ഏകദേശം ഒരു മുക്കാൽ പാക്കറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ.
അതാ ഞങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എന്താ പറയുക, ഓരോ സാധനത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക.
നമുക്ക് എടുത്ത് വെക്കാനും പറ്റും.
ഓക്കെ, ഇനി ഇത് ചെറുതായിട്ടൊന്ന് വറുക്കണം.
നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുള്ളത് നല്ലൊരു ടിന്നിൽ അത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിനും കണ്ടാണ് ഞാനത് കുറച്ച് തോനെ കൂടുതലെടുത്തിട്ടുണ്ട്. അത് ഇതാ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. കൈയെടുക്കാതെ അത് വറുത്തും കൊണ്ടേ അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാരണം എന്താ വെച്ചാൽ അത് പെട്ടെന്ന് അടി കരിയും. അപ്പോൾ അടി കരിയാതെ നമുക്കത് വറുത്തെടുക്കണം. ഓക്കെ, അത് വറു വായിക്കണമെന്നുള്ളത് നമുക്കതിൻ്റെ സ്മെല്ലുമ്മിൽ നമുക്ക് മനസ്സിലാവും. ആ വറവിൻ്റെ വാസന ഇങ്ങനെ വരും, സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് മനസ്സിലായത് വറ വറവായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. ഇനി ഏകദേശം ഒരു പകുതി മുക്കാൽ വറവായി വരുമ്പോൾ, അതായത് ആ ചെറിയ സ്മെല്ല് വരുമ്പോഴത്തേന് നമുക്ക് എന്താക്കാം, ഈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് ബാക്കി മിക്സ് ചെയ്തെങ്ങാണ്ട് വറുക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും കൈ ഇതുകൊണ്ട് ഇളക്കം തട്ടണം. എല്ലാ ഭാഗത്തും ഇളക്കി ഇളക്കി വരണം. അങ്ങനെ എല്ലാ ഭാഗത്തും ഇളക്കിയിട്ട് അത് വറുക്കണം. ഇതിലേക്ക് ഇനി കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. കൂടുതലൊന്നുമല്ല, നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കുറച്ചൊരു ശ്രമം വേണമെന്നുള്ളൂ. അരിപ്പൊടി ഉണ്ടാക്കണ അത്ര ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഇത് ഏതാണ്ട് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നന്നാക്കി ഇതിലേക്ക് ഇനി കുറച്ച് ഏലക്കായ പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ടുകൊണ്ടാണ് ഏലക്കായ പൊടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം മധുരം ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മധുരമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഏലക്കായ ഇട്ട് പൊടിക്കണ ആ പഞ്ചസാര തന്നെ മതി കേട്ടോ. കാരണം അമൃതം പൊടി നല്ല മധുരമുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, തീ കുറച്ച് കൂടുതലാണ് ആ വലിയ അടുപ്പുമ്മേൽ. അപ്പോൾ ചെറിയ തീ മതി. അപ്പോൾ ഞാൻ വേറെ അടുപ്പുമ്മലേക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ ഞാൻ ആ ഏലക്കായ പൊടിച്ച് ഇത് അതിക്ക് ഇട്ടിട്ടോ. എന്നിട്ട് അതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സാക്കി. ഏലക്കായ കൂടുതലും വേണ്ട, ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഞാൻ നാല് ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ ചെറിയ കുറച്ചുള്ളൂ വെച്ചെങ്കിൽ രണ്ട് ഏലക്കായൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ടത് കുറച്ച് എള്ളാണ്, കറുത്ത എള്ള കേട്ടോ. വെളുത്ത എള്ളും ഇടാം, പക്ഷെ എനിക്ക് വെളുത്ത എള്ള് കിട്ടിയില്ല. പിന്നെ ഇട്ടത് കുറച്ച് കടിക്കാനിടയ്ക്ക് നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് കുറച്ച് നട്ട്സ് ഇട്ടു കേട്ടോ. നമ്മളെ കിസ് ഇതുണ്ടാണ്ടി പരിപ്പുണ്ടല്ലോ അത് ഇട്ടിട്ടോ. അതെത്ര വേണമെങ്കിൽ നമുക്കിടാം. ഓക്കെ, എത്ര വേണമെങ്കിലും നമുക്കിടാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും നന്നാക്കിയിട്ട് ഒന്ന് മിക്സാക്കുക. അത് വറുത്തിട്ട് വേണമെങ്കിലും ഇതിലേക്ക് ഇടാം കേട്ടോ. പക്ഷെ ഞാൻ വറുത്തിട്ടില്ല. എന്നാൽ തന്നെ ഇതിൽ കിടന്ന് ഈ ചൂട് കിടന്ന് കണ്ടത് നല്ല റോസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചെറുതാക്കി നുറുക്കിയിട്ട് നമ്മൾ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിതാ നന്നായിട്ട് ഇളക്കി. അപ്പോൾ നല്ല സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ കുറച്ചും കൂടി സമയം ഒന്ന് വെച്ചിട്ട് നന്നാക്കി ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അതല്ല നമുക്കപ്പം കഴിക്കാനാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആ സ്മെല്ല് അത്യാവശ്യം കുറച്ച് വരുമ്പോൾ തന്നെ നമുക്കത് ഓഫാക്കാം കേട്ടോ. പക്ഷേ ഇവിടെ എടുത്ത് വെക്കാനില്ല, അല്ല തോന അധികം കുറേ പേരുള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എന്തായി ഇത് കഴിക്കാൻ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. ഇത് നാല് മണി ചായൻ്റെ കൂടെയും പിന്നെ നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല വാസന വന്നപ്പോൾ ഞാനത് തീ ഓഫാക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല വറവിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ നമുക്കത് തീ ഓഫാക്കിയിട്ട് നമുക്കത് കിടാം. ചില ആൾക്കാർക്ക് നെയ്യൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ നെയ്യൊന്നും ഉപയോഗിച്ചില്ല. നെയ്യ് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഓക്കെ, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അത് നമുക്കത് എന്താ പറയുക, ഇവിടെയൊക്കെ തരിപ്പിൽ പോകുന്നതാണ് പറയുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെറിയ ലൈക്ക് ചെയ്യുക.
Audio Jungle.